സ്വർണത്തിന് വില കുറയുന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ സ്വർണം കുതിക്കാനാണ് സാധ്യത. രാജ്യാന്തര രാഷ്ട്രീയ സാമ്പത്തിക കാലാവസ്ഥ അതിസങ്കീർണമാണ്. അതിനാൽ സ്വർണ്ണ നിരക്കിൽ അടിക്കടി മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് ധനകാര്യ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. വില കുതിക്കുകയും ഇടിവുണ്ടാകുകയും ചെയ്യുന്നുണ്ടെങ്കിലും വൻതോതിൽ കുറവ് സംഭവിക്കുന്നില്ല. തങ്കത്തിന്റെ രാജ്യാന്തര മാർക്കറ്റിലെ മാറ്റങ്ങൾ ഇന്ത്യൻ വിപണിയിലും ചലനങ്ങൾ ഉണ്ടാക്കും. ഡോളറിന്റെ മൂല്യത്തിലെ തകർച്ചകൾ ഉയർച്ചകൾ രാജ്യാന്തര വിപണിയിൽ അലയടിക്കും. ഇത് സ്വാഭാവികമായും ഇന്ത്യൻ മാർക്കറ്റിലും പ്രകടനമാകും. പോകാം ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക്. 24 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 10,097 രൂപയും ഒരു പവന് 80,776 രൂപയുമാണ്. 22 ക്യാരറ്റ് സ്വർണം ഒരു ഗ്രാമിന് 9,255 രൂപയും ഒരു പവന് 74,040 രൂപയിലുമാണ് വ്യാപാരം. എന്നാൽ വെള്ളി വില ഒരു ഗ്രാമിന് 129 രൂപയിലുമാണ്.